അതെ, അവർ നമുക്കിടയിലുമുണ്ട് എന്ന് അക്ഷരം തെറ്റാതെ പറയേണ്ട കാലത്താണ് നാം ജീവിക്കുന്നത്. പാലക്കാട് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചു കൊന്നിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായണൻ വാളയാർ അട്ടപ്പളത്ത് ആൾക്കൂട്ടം കൊലപ്പെടുത്തിയത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷമെന്ന് പോലീസ്. മർദ്ദനമേറ്റ് ചോരതുപ്പി നിലത്തു വീണ ശേഷം ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചാണ് വീണ്ടും തുരുതുരെ തല്ലി കൊലപ്പെടുത്തിയത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
तुम्हारा गांव किधर है? बांग्लादेशी।
तुम बांग्ला बांग्लादेशी?
സംഭവവുമായി ബന്ധപ്പെട്ട് അട്ടപ്പളം സ്വദേശികളായ അനു പ്രസാദ്, മുരളി, അനന്തൻ, വിപിൻ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ റിമാൻഡിലാണ്. ഇവരിൽ നാലു പേർ B J P R S S പ്രവർത്തകരാണ്. കള്ളൻ എന്ന് വിളിച്ചാണ് പ്രതികൾ രാം നാരായണനെ തടഞ്ഞുവെച്ചത്. തുടർന്ന് ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അതാണ് ക്രൂരമായ കൊലപാതകത്തിൽ കലാശിച്ചത്.
बांग्लादेशी है बांग्लादेशी।
अरे आपका बांग्लादेशी।
ആരുമായും ഒരു പ്രശ്നത്തിനും പോകാറില്ല. എട്ടും പത്തും വയസ്സുള്ള രണ്ട് മക്കളുണ്ട്. കുടുംബം പോറ്റുന്നതിന് ജോലിയെടുക്കാനാണ് ഇവിടെ വന്നതെന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകി. ഇത് മാത്രമല്ല, രാംനാരായണനെക്കുറിച്ച് നാട്ടിൽ വന്ന് അന്വേഷിക്കൂ എന്നാണ് ബന്ധുക്കൾക്ക് പറയാനുള്ളത്. അപ്പോൾ നാം കൊന്നുകളഞ്ഞത് ജീവിക്കാൻ വഴി തേടി നടന്ന പാവം മനുഷ്യനെയാണ്. അയാൾക്കറിയില്ലായിരുന്നു ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് മോഷ്ടാവെന്ന് ചാപ്പകുത്തി കൊന്നുകളയുന്ന ആൾക്കൂട്ടം ഈ Kerala ത്തിലുണ്ടെന്ന്. തുടരെ തുടരെ മർദ്ദിച്ചവരെ അലട്ടിയത് അയാൾ ബംഗ്ലാദേശിയാണെന്നതാണ്. ഇനി എങ്ങനെയാണ് malayali പോകുന്ന നാടുകളിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള അക്രമങ്ങളെയും കടന്നുകയറ്റങ്ങളെയും കുറിച്ച് വാചാലരാകുക? ഏഴു വർഷം മുമ്പാണ് അട്ടപ്പാടി ചിക്കണ്ടിയൂരിലെ ആദിവാസി യുവാവ് മധു എന്ന ഇരുപത്തിയേഴുകാരനെ കള്ളനെന്ന് വിളിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കാലം മാറുന്തോറും malayali യുടെ മനസ്സിലെ ക്രൂരതയ്ക്ക് ശമനമില്ലെന്ന് തെളിയിക്കുന്നതാണ് സമാനമായ സാഹചര്യത്തിൽ വാളയാറിൽ നടന്ന സംഭവം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മധു മർദ്ദനമേറ്റ് മരിച്ചത്. അന്ന് മധുവിനെ കെട്ടിയിട്ട് മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പ്രാദേശിക സാമൂഹിക ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതാണ് പിന്നീട് അന്വേഷണത്തിൽ നിർണായകമായത്. വാളയാറിലും സമാനമായ സംഭവങ്ങളാണുണ്ടായത്. കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിൽ ഒരാഴ്ച മുമ്പാണ് രാം നാരായണൻ സുഹൃത്തിനൊപ്പം ജോലിക്കെത്തിയതെന്ന് സഹതൊഴിലാളികൾ പറയുന്നു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ വഴിതെറ്റിയാണ് മാതാളിക്കാട് ഭാഗത്ത് എത്തിയതെന്നും സൂചനയുണ്ട്. താമസസ്ഥലം തിരിച്ചറിയാതെ കാറ്റാടി യന്ത്രത്തിന്റെ ദിശ നോക്കി നടന്നപ്പോഴാണ് വഴിതെറ്റിയതെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. ബംഗ്ലാദേശിയാണോ എന്ന ചോദ്യം ചോദിച്ചവരാണ് രാം നാരായണന്റെ ജീവനെടുത്തത്. അതിനർത്ഥം ചോരക്കൊതിയന്മാരായ വർഗീയ വംശീയവാദികളാണ് അക്രമത്തിന് പിന്നിൽ. ആരെയും അടിച്ചു കൊല്ലാൻ ദേശവും മതവും ജാതിയും ഭാഗമാകുമ്പോൾ malayali മറുനാടിൽ എങ്ങനെ സ്വീകരിക്കപ്പെടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മധുവിൽ നിന്ന് രാം നാരായണനിലേക്ക് എത്തുമ്പോൾ ഇവിടെ എന്തിനാണ് പോലീസ്? പ്രബുദ്ധതയുടെ മുതലക്കണ്ണീരൊഴുക്കാൻ നമുക്ക് മുമ്പിൽ അടുത്ത രാംനാരായൺ ആരാണ്? അതുമാത്രമാണ് നാം സ്വയം ചോദിക്കേണ്ട ചോദ്യം.